ഇവിടുത്തെ മെയിൻ ഒരു ഐറ്റമാണ് മുതല ഗ്രില്ല്. ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്, രാത്രി ഒത്തിരി സമയമായി. അപ്പോൾ അത് അവിടെ നിന്ന് കണ്ടിച്ചെടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള പീസ് താഴെ വെച്ചിട്ട് അവർ ഗ്രില്ല് ചെയ്ത് തരും കേട്ടോ. ഇത് കണ്ടില്ലേ, മാതളനാരങ്ങയുടെ തന്നെ ഭയങ്കര വലിയ സൈസ് കേട്ടോ. 4-10 പേര് കൂടുന്നിടത്തേക്ക് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ബാർ ഓടി വരും ഇവിടെ കേട്ടോ. ഒരു രക്ഷയില്ല തേള് കേട്ടോ. നമ്മൾ ഇതിൻ്റെ വാല് കൊണ്ടൊരു കുത്ത് കിട്ടിയ 16 ദിവസം വരെ വേദന എടുക്കുന്ന തേള്. സൂപ്പറാണ്, സൂപ്പറാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ പട്ടായിലെ ഒരു ഫുഡ് സ്ട്രീറ്റിലാണുള്ളത്. വിവിധതരം ആഹാരങ്ങൾ. ഇതിപ്പോൾ നമ്മൾ രാത്രി ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇത് കണ്ടില്ലേ, എല്ലാം ലൈവാണ്. പെരുമ്പാമ്പ്, ആനമയിൽ, ഒട്ടകം എന്ന് പറഞ്ഞ പോലെ മുതല, എല്ലാ നമുക്കിവിടെ ലഭിക്കാത്ത ഒരുപാട് ഐറ്റം ഫുഡുകൾ, മാനുണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറിയിട്ട് നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മൾ കയറി വരുമ്പോഴേ കാണുന്നത് ദുരിയാനാണ്. സത്യം പറഞ്ഞാൽ തായ്ലൻഡിലെയും മലേഷ്യയിലേക്ക് ഒരു ദേശീയ ഫ്രൂട്ട്സാന്ന് പറയുന്നത്. നമ്മുടെ ചക്ക പോലത്തെ ഒരു സാധനം, പക്ഷേ ഭയങ്കര മണമാണ്. ഇത് ഹോട്ടലുകളിലും വിമാനത്തിലൊന്നും കയറ്റത്തില്ല. ഇത് കണ്ടില്ലേ, ഇത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ദുരിയാൻ്റെ ഒരു ലോകം തന്നെയാണ്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ നാടൻ മാങ്ങാപ്പഴമാണ്, ചെറിയ മാങ്ങാപ്പഴം. അതിൻ്റെ കളറ് കണ്ടില്ലേ, നമ്മൾ മാങ്ങ മുറിക്കുമ്പോൾ കളറ് പോലെയാണ്. പിന്നെ തായ്ലൻഡ് മാങ്ങ, ഇവിടുത്തെ തന്നെ മെയിനായിട്ടുള്ള തായ്ലൻഡ് മാങ്ങയുണ്ട്. ഇവരൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ബ്ലറാകുന്നത്. ആ ഒരു ലൈറ്റിൻ്റെ വെട്ടം കൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് വീഡിയോക്കകത്തൊരു ബ്ലഫറിങ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം നല്ല ഒരു 1.5-2 കിലോ ഉള്ള മാങ്ങയാണ്. ഇത് കിലോയ്ക്ക് ഏതാണ്ട് 80 തായ് ബാത്ത്, നമ്മുടെ ഒരു 180 രൂപ വരും. ചെറിയ തക്കാളിപ്പഴം കണ്ടോ, 50 ബാത്ത്. നല്ല രസമാണ്, സലാഡ്സൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ലതാണ്. പിന്നെ ലോകനുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു നീണ്ട നിര തന്നെ കാണാം കേട്ടോ. ഡ്രാഗൺ നല്ല മധുരമാട്ടോ ഇവിടുത്തെ ഫ്രൂട്ട്സിനൊക്കെ. ഇതുണ്ടല്ലോ, ഈ മാങ്ങ കണ്ടോ, ഒരു 2 കിലോ വലിപ്പമുണ്ട്. നമുക്ക് വീഡിയോ കാണുമ്പം അത്രയ്ക്ക് വലിപ്പം തോന്നുകയില്ല, പക്ഷേ ഒരു ഭയങ്കര വലിപ്പമുണ്ട്, ഭയങ്കര മധുരമാണ്. തായ്ലൻഡാണ് നമ്മുടെ ഫ്രൂട്ട്സുകൾ മൊത്തം തായ്ലൻഡിൽ നിന്നാണല്ലോ വരുന്നത്. കണ്ടില്ലേ, വിവിധ തരത്തിലുള്ള മാങ്ങാപ്പഴങ്ങൾ. നമ്മളവിടെ കാർബൈഡ് വെച്ച് പഴുപ്പിച്ച സാധനങ്ങളൊന്നുമല്ല കേട്ടോ, ലൈവാണ് കേട്ടോ. ഭയങ്കര തേൻ മധുരമാണ്. മാംഗോസ്റ്റിനുണ്ട് ഉണ്ടോ, മാതളനാരങ്ങ ഉണ്ടോ. മാതളൊക്കെ അതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം 2 കിലോ വലിപ്പമുണ്ട് കേട്ടോ. നല്ല ഇതിന് തന്നെ ഫ്രഷ് ജ്യൂസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് തായ്ലൻഡ് പേര. ഇതുണ്ടല്ലേ, മഞ്ഞ കളറിലുള്ള ഡ്രാഗൺ. എല്ലാത്തിൻ്റെയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യം പോലെ മേടിച്ച് ടേസ്റ്റ് ചെയ്യാം, കഴിക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഏത് ഫ്രൂട്ട്സും അവർ കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഫോയിൽ പേപ്പറൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദുരിയാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. നമുക്ക് നാടൻ മാങ്ങാപ്പഴം ഒരു കിലോ മേടിച്ച് നോക്കാം കേട്ടോ. ഇവിടെ വന്നിട്ടൊരു നമ്മുടെ പഴയ നൊസ്റ്റാൾജിക്ക് വന്ന അവിടെയാണ്. അങ്ങനെ 1 കിലോ നാടൻ മാങ്ങാപ്പഴം 100 തായ് ബാത്ത് കേട്ടോ, നമ്മുടെ 250 രൂപ. നമുക്കിനി റൂമിൽ ചെന്നിട്ട് അത് കഴിക്കാം. ഇവിടുന്ന് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ അവിടുന്ന് നമുക്ക് നേരെ അകത്തോട്ട് ചെല്ലുമ്പോഴത്തേന് ഇതാണ്ട് നമ്മുടെ പോർക്കിൻ്റെ റിബ്സാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പോർക്കിൻ്റെ റിബ്സ് ഇതെല്ലാം ഗ്രില്ലാണ്. പിന്നെ തന്നെ നമ്മുടെ ഇവിടുത്തെ മെയിൻ ഒരു ഐറ്റമാണ് മുതല ഗ്രില്ല്. ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്, രാത്രി ഒത്തിരി സമയമായി. അപ്പോൾ അത് അവിടെ നിന്ന് കണ്ടിച്ചെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പീസ് താഴെ വെച്ചിട്ട് അവർ ഗ്രില്ല് ചെയ്ത് തരും കേട്ടോ. സ്പൈസിയാണ്, സ്പൈസി നല്ല വേവിച്ച് തരും. അതതിൻ്റെ കാല് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടിരിക്കുന്ന കേട്ടോ. ഇത് കണ്ടില്ലേ, മാതളനാരങ്ങയുടെ തന്നെ ഭയങ്കര വലിയ സൈസ് കേട്ടോ. നമുക്കിത് ക്യാമറയിൽ കാണുമ്പോൾ എത്ര വലിപ്പമുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല, ഭയങ്കര സൈസ്. അത് തന്നെ നമുക്ക് ഇവർ നേരെ ലൈവായിട്ട് ജ്യൂസാക്കി അവർ തരും കേട്ടോ. മിക്സിയിലൊന്നുമല്ല, ഇവർ ഞെക്കി പിഴിഞ്ഞിട്ടൊരു ജ്യൂസ് കണ്ടോ, ജ്യൂസാക്കിയിട്ട് അവർ നേരെ ഐസിനകത്തിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കരിക്കുണ്ടോ, എത്ര സ്റ്റൈലായിട്ട് അവർ ചെത്തി വെച്ചിരിക്കുന്നുണ്ടോ. എൻ്റെ കോക്കനട്ട് വാട്ടറുണ്ട് 40 രൂപ. കോഴിയുടെ പാർട്സാണ്, അത് കിഡ്നിയുണ്ട്, മാങ്ങാണ്ടി എന്നൊക്കെ പറയുന്ന നമ്മുടെ കരളും എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ ചിറക്, പിന്നെ ഇതെന്നാന്നറിയത്തില്ല, ഇതെന്തോ ഒരു മീറ്റാണ്. ഇങ്ങനെ നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് ഇതുണ്ട്, ബ്രോസ്റ്റഡ് ചിക്കനാണ് കേട്ടോ. നമ്മുടെ KFC ഒക്കെ പോലെ തന്നെയുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ. പിന്നെ നമ്മളൊരു 4-10 പേര് കൂടുന്നിടത്തേക്ക് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ബാർ ഓടി വരും ഇവിടെ കേട്ടോ. ഏത് ബ്രാൻഡ് വേണമെങ്കിലും, കോക്ടെയിൽ വേണമെങ്കിൽ കോക്ടെയിൽ, കഴിക്കുന്നവർക്ക് കഴിക്കാം. മദ്യപാനം പ്രോത്സാഹപ്പെടുത്തുന്നതല്ല. ഇതുണ്ടല്ലേ, വലിയൊരു ഫുഡ് സ്ട്രീറ്റാണ് കേട്ടോ. ഭയങ്കര ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ 1-2 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഫുഡ് സ്ട്രീറ്റാണ്. ഇവിടെ ബഹളം, എല്ലാവരും മദ്യപിക്കും, ഫുഡ് കഴിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ബഹളങ്ങളോ വഴി കിടക്കുകയോ തെറിവിളികളൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് മാൻ്റെ റിബ്സാണ്. മാൻ്റെ റിബ്സ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊരു ഹാഫ് ബോയിൽ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ അവർ ഗ്രില്ല് ചെയ്ത് തരും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ജ്യൂസുകൾ, പിന്നെ നമ്മുടെ എന്നാ പറയുന്നത്, ഒരുപാട് ഈ ഇത് കണ്ടോ, വീണ്ടും വീണ്ടും വന്നു കഴിയുമ്പോൾ വീണ്ടും കാണുന്ന നമ്മൾ മാതളമാണ്. മാതള പോംഗ്രാനൈറ്റിൻ്റെ ജ്യൂസ്, ഓംലെറ്റുകളാണേലും അവർ അതിൻ്റെ ആ ഒരു ശൈലി നമ്മൾ ചെയ്യുന്ന പോലെയല്ല. അതാണ് നമ്മുടെ ഒരു മച്ചാൻ, നമ്മുടെ തായ്ലൻഡ് മച്ചാനാണ് കേട്ടോ. പുള്ളിക്ക് ക്യാമറ കണ്ടപ്പം ഭയങ്കര ഹാപ്പിയായി. Enjoy enjoy. ഇതുണ്ടല്ലേ, ഇവരെല്ലാം ഈ പച്ചമുളക്, ടൊമാറ്റോ എല്ലാം ഫ്രഷാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മുടെ പൊടി, മുളക് പൊടിയൊന്നുമില്ല കേട്ടോ. അവർ എരിവ് വേണമെങ്കിൽ പച്ചമുളക് അരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. ലൈവാണ്, എല്ലാം ലൈവാണ് ഇവിടെ. ഇത് കണ്ടില്ലേ, കോണൊക്കെ ആയാലും പുഴുങ്ങിയിട്ട് നമുക്ക് ഇപ്പുറത്തുനിന്ന് ഗ്രില്ല് ചെയ്ത് തരികയാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് ചെറിയ ചെറിയ ചിക്കൻ്റെ ഈ വിങ്സുകൾ, ലോകൻ്റെ ജ്യൂസ്. ഇത് കണ്ടില്ലേ, ഇത് ഈ കാട്ടുപോത്തിൻ്റെയൊക്കെ ഇതാണ്. കാട്ടുപോത്തിൻ്റെ റിബ്സ്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു ഇറച്ചി ഇവിടെ വെച്ചിട്ടുണ്ട്. തിളയ്ക്കുന്ന ഒരു ഇത് കാണാം കേട്ടോ.
എല്ലാം ഫ്രഷായിട്ട് ചെയ്ത് തരും. വീണ്ടും ഒരു മുതലയുടെ ഗ്രില്ല് എഴുതിയിട്ടുണ്ട് റേറ്റ്. അതിന്റെ small size, big size, medium size. നമ്മുടെ ഒരു 200 രൂപയ്ക്ക് അതിന്റെ സ്മോൾ സൈസ് കിട്ടും. അപ്പോൾ നമ്മുടെ ഒരു 500 രൂപ. പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ കൊഞ്ച് ഗ്രില്ല് ചെയ്യുന്നതാണ്. അത് കണ്ടോ, ഒരു ഫാൻ കണ്ടോ, ഇത് ഈച്ചയൊന്നും വരാതിരിക്കാൻ വേണ്ടി അവർ ഇത് ചെയ്യുന്നതാണ്. ഇതെല്ലാം ഐസിനകത്ത് കണ്ടില്ലേ നമ്മുടെ കൊഞ്ചും എല്ലാ ഐറ്റങ്ങളും കേട്ടോ, എല്ലാം ഇങ്ങനെ ഐസിനകത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. വലിയ ഒരു ലോബ്സ്റ്ററിനൊക്കെ ഫ്രഷായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ കണ്ടില്ലേ, പിന്നെ പ്രോൺസ് ഉണ്ട്, നമ്മുടെ സ്കുഡുണ്ട് കഴിക്കാൻ. അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് കഴിയുമ്പം ഇത് കണ്ടില്ലേ, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഗ്ലാസ്സിലിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പറയുന്ന ഗ്ലാസ് എടുത്ത് കൊടുത്തു കഴിയുമ്പോൾ അവരത് ജ്യൂസാക്കി തരും. പിന്നെ മോമോസിന്റെ തന്നെ വലിയൊരു വെജിറ്റേറിയൻ ഉണ്ട്, നോണുണ്ട്, എല്ലാം മോമോസിന്റെ ഒരു ഏരിയ ഉണ്ട്. അല്ല, എല്ലാവരും എൻജോയ് ചെയ്യും. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. അതുണ്ട് ഒരു പ്ലെയിൻ നിർത്തിയിട്ട് ഭയങ്കര വൈബാണ് കേട്ടോ. പ്ലെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിന്റെ താഴെ ഇത് കണ്ടില്ലേ, സ്ട്രീറ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ പുഴു, നമ്മൾ ഈ ചാണകത്തിലെ കാണുന്ന വലിയ പുഴു, ഒരു ചെറിയ പുഴുവുണ്ട്. പിന്നെ വന്നാൽ ഇത് കണ്ടില്ലേ, നമ്മുടെ ചെറിയ പാമ്പുണ്ട്, പഴുതാരയുണ്ട്, അതുപോലെ എട്ടുകാലിയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഒരു രക്ഷയില്ല തേള് കേട്ടോ. നമ്മൾ ഇതിന്റെ വാല് കൊണ്ടൊരു കുത്ത് കിട്ടിയ 16 ദിവസം വരെ വേദന എടുക്കുന്ന തേള്, പാറ്റ. ഇത് കണ്ടോ, ഇത് ചീവീടാണേ, ചീവീടുണ്ട്. ഇത് ഒരുതരം ചീവീടാണ്. ചെറിയ തവളയുണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ വറുത്ത് ഒരു ഹാഫ് ബോയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടുത്തുകാർ ഇഷ്ടം പോലെ മേടിച്ച് കഴിക്കുന്നുണ്ട്. ഇതിവിടെ റെയറാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് ഇതിന്റെ മുന്നിൽ. ഇത് കണ്ടില്ലേ, ഒരു പാത്രത്തിന് എത്ര ഇങ്ങനെ 150 രൂപയാണ് ഒരു തേളിന്റെ വില. അത് വറുത്ത് വെച്ചിരിക്കുക അവർ കേട്ടോ. നമുക്കൊരിക്കലും മനസ്സനുവദിക്കുകയാണ് നമുക്കത് കഴിക്കാൻ വേണ്ടി. കാരണം നമുക്കത് മാത്രം ഭയങ്കര പാടാണ്. മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിലും പക്ഷേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ആവേശമാണ് കേട്ടോ ഇത് കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നീരാളി, ഇതല്ലേ നീരാളി ഇങ്ങനെ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. നമ്മുടെ ജീവനുള്ള നീരാളി. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇതുണ്ട്, കണ്ണ് തുറക്കുന്നുണ്ടോ? നമ്മൾ പറയുമ്പോൾ അവനെ എടുത്തിട്ട് അവർ നേരെ ഗ്രില്ലാണ് ഗ്രില്ല്, ഫ്രൈ ആണ് ഫ്രൈ ചെയ്ത് തരും കേട്ടോ. ഇത് നമ്മുടെ കല്ല് പെൻസിൽ നമ്മൾ പണ്ട് എഴുതിക്കൊണ്ട് കല്ല് പെൻസിലിന്റെ ഒരു ഇതാണ്, കടലിലുള്ള ഒരു ഇതാണ്. അത് പൊട്ടിച്ച് കഴിയുമ്പോൾ കക്കായ്ക്കകത്തുള്ള പോലെ ഒരിറച്ചി കിട്ടും. അത് അവർ കുക്ക് ചെയ്ത് തരും. ഇത് കണ്ടില്ലേ, ചെറിയ നമ്മുടെ ചെമ്മീൻ നടക്കുന്ന പോലത്തെ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇതെല്ലാം അക്വേറിയത്തിൽ ജീവനാണ്. നമ്മൾ പറയുമ്പോൾ അത് ഗ്രാം അനുസരിച്ചാണ് അതിന്റെ വില വരുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് പോർക്കിന്റെ ഒരു ഏരിയയാണ്. പോർക്കിന്റെ ചെവിയായി വെച്ചിരിക്കുന്നത്. ചെവി, നാക്ക്, റിബ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഉണ്ടല്ലേ.
ഇത് റിബ്സാണ്. ഇത് ഒരു മാൻ്റെ റിബ്സ് ഇതാണ്. നമ്മളതുകൊണ്ട് ഒരു റിബ്സ് എടുത്തു. അവർ സ്പൈസി ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് അവർ നേരെ കുറച്ച് സോസ് ഒഴിച്ചിട്ട് അവരൊന്നുകൂടെ ഒന്ന് ബോയിൽ ചെയ്യാണ്, കട്ട് ചെയ്യുക അത് കേട്ടോ. ഇന്ത്യൻസാന്ന് പറയുമ്പോൾ അവർക്കറിയാം സ്പൈസി വേണമെന്നറിയാം. എല്ലാം ഫ്രഷാണ് എല്ലാം. നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അതാ നമ്മുടെ മാൻ്റെ ഗ്രില്ല് റെഡി ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ നല്ലപോലെ വേവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പീസാക്കിയിട്ട് വീണ്ടും അവർ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും അവരൊന്നുകൂടെ ഒന്ന് ഹീറ്റ് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് വേകാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ മാൻ്റെ റിബ്സ് നന്നായിട്ട് ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടൊരു പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ലെറ്റ്യൂസിൻ്റെ ഇലയൊക്കെ വെച്ച് അതുകൊണ്ട് ഒരു ടിപ്പുമൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അത് മുളകരച്ചാണേ. നല്ല ചൂടാട്ടോ, സൂപ്പർ ചൂടാണ്. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ടേ, സൂപ്പറായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവനെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ചൂട് കാരണം തൊടാൻ മേല. സൂപ്പറാട്ടോ, സൂപ്പറാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടേ. നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് തവണ കഴിച്ചിട്ടുണ്ട് എങ്കിലും പക്ഷേ ഇത്രയും നന്നായിട്ട് നല്ല ഫ്രഷായിട്ട് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല ഇറച്ചിയുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. ഇനിയിപ്പം ഇത് കഴിച്ച് തീർന്നിട്ട് വരാം കേട്ടോ. അപ്പം ഇനിയിപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ കൂണ് മഷ്റൂമാണ്. നമ്മുടെ ചെറിയ കൂണുകൾ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി സോസേജിൽ റൗണ്ട് ചെയ്തിട്ട് ഒരു ഈർക്കിലി തിരികെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിപ്പിക്കൂണ് പോലെ, നമ്മുടെ നാട്ടിലെ ചിപ്പിക്കൂണ് പോലത്തെ ഒരു ഐറ്റമാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. നമ്മൾ നേരത്തെ കഴിച്ചായിരുന്നത്, ഇപ്പോൾ നമ്മൾ കഴിക്കുന്നില്ല. ഇപ്പോൾ ഈ റിബ്സൊക്കെ കഴിച്ച് നിറഞ്ഞിരിക്കുക. ഇനി മുന്നോട്ട് കഴിച്ചൊരു ജ്യൂസ് കഴിക്കണം. ഇതെല്ലാം ഫ്രഷായിട്ട് ഓരോ ഐറ്റങ്ങളും. ഇത് ചിക്കനാണ്. അതെല്ലാം എല്ലാം ഒരു ഗ്രില്ല് തന്നെയാണ്. ലോലിപോപ്പ് പോലെ ഐസ്ക്രീം ഇരിക്കുന്ന പോലെ ഇരിക്കും ഈ സംഭവം. എല്ലാം വളരെ വളരെ ടേസ്റ്റിയാണ്. ഇവിടെ ആണെങ്കിൽ ചിക്കൻ്റെ കണ്ട ഫ്രോസ്റ്റഡ് ഐറ്റം എല്ലാം 25 ബാത്തൊക്കെയാണ് ഒരു ബോക്സിൻ്റെ. ഇത് ഒരു നമ്മുടെ കണ്ടില്ലേ അത്തപ്പൂക്കളം ഇടുന്ന പോലെ ഒരു പലഹാരമാണ്. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ എടുക്കുന്ന പോലത്തെ ഒരു പാത്രമാണ്. അത് ഒഴിച്ചിട്ട് മാവ് പോലുള്ള സാധനം ഒഴിച്ചിട്ട് അതിനകത്ത് പല പല കളറിലുള്ള ഐറ്റങ്ങൾ എന്തൊക്കെയാണ് അവരിടുന്ന അറിയത്തില്ല കേട്ടോ. അതിട്ടിട്ട് അവരിങ്ങനെ ഇച്ചിരി കണ്ട ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന അതേ ഒരു പാത്രമാണ്. അതിനകത്ത് അവർ ഫില്ല് ചെയ്തിട്ടൊരു ബോക്സിനകത്താക്കി തരും. ഇങ്ങനെ വിവിധ തരം ഭക്ഷണ സാധനങ്ങൾ നമുക്ക് പോലും അറിയാത്ത ഇത് കണ്ടില്ലേ, ഒരു ദോശ പോലൊരു സാധനം ഒഴിച്ചിട്ട് ദോശക്കല്ലാണ്, അതിൻ്റെ മുകളിലേക്ക് വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ, നൂഡിൽസ് പോലത്തെ ഒരു വള്ളിയാണ്, സ്വീറ്റാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയേകുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ കണ്ടോ, ഒരു തണ്ണിമത്തനാണേ, അവരുടെ തണ്ണിമത്തനാണ് കണ്ടോ. തണ്ണിമത്തൻ കട്ട് ചെയ്യാണ്. എന്നാ കളറാണെങ്കിൽ ഒറ്റ ഒരു ഒന്നുമില്ല കേട്ടോ. അല്ലേ, എന്നാ സ്റ്റൈലായിട്ടാണ് അവർ കട്ട് ചെയ്ത്, എന്ത് കളറാണ് നോക്കിയത്, അടിപൊളിയാണ് കണ്ടോ. പിന്നെ ഇവിടെ ഇതാ എഗ് ബുർജിയാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഒരു വലിയൊരു സ്റ്റീലിൻ്റെ ഒരു ചീനച്ചട്ടി ആണ്, അതിലേക്ക് ദോശക്കല്ല്, അതിലേക്ക് മുട്ട ഇങ്ങനെ ധാരാളം പൊട്ടിച്ചൊഴിച്ചിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇപ്പോൾ ലാസ്റ്റ് ഫുഡ് സ്ട്രീറ്റിൻ്റെ ഇങ്ങേ അറ്റത്ത് വന്നു കേട്ടോ. ഇതൊരു ബീച്ചിൻ്റെ സൈഡിൽ വന്നു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ വിൽക്കാനായിട്ടൊരാൾ ഇങ്ങനെ സൈക്കിളിൽ പൂക്കളുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം നമുക്കിവിടെ ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ബീച്ചിലെ ഒരുപാട് ഇന്ത്യക്കാർ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഈ ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റിവൽ ഈ ഹോളിയോട് അനുബന്ധിച്ചാണ് ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റിവൽ നടത്തുന്നത്. ഇപ്പം വെളുപ്പിനെ ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പം അവർ ഏകദേശമൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നാളെ ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഈ ഹോളിയോടനുബന്ധിച്ച് ഇവിടെ സെൽഫി എടുക്കാനൊക്കെ ഒരുപാട് സെൽഫി പോയിൻറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അഞ്ജിത്തിന് സെൽഫി എടുക്കണമെന്നൊരു മോഹമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മുടെ അനീഷ സെൽഫി എടുക്കും. ഇപ്പം പട്ടായ ഫുഡ് സ്ട്രീറ്റിലെ വ്യത്യസ്തകരമായ രുചികളൊക്കെ ആസ്വദിച്ച് നമ്മൾ പട്ടായ ഫുഡ് സ്ട്രീറ്റിനോട് വിട പറയുകയാണ്. നാളെ നമ്മൾ പോകുന്നത് കോറൽ ഐലൻഡിലേക്കാണ്. അവിടുത്തെ വ്യത്യസ്തപരമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.